ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള CPA brothers Edavanna ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കച്ചവട മാന്ദ്യം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ അമരമ്പലം യൂണിറ്റ് KVVES യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഉണർവ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ആദ്യ നറുക്കെടുപ്പ് പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വെച്ച് നടന്നു. 5 ഗോൾഡ് കോയിനും 5 പ്രോത്സാഹന സമ്മാനത്തിനും അർഹരായവരെയാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഉണർവ് എന്ന വ്യാപാരോത്സവം, ഇത് ഈ നാട്ടിലൊരു ഉണർവുണ്ടാകും എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഒരു മാസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിജയകരമായി അത് നടന്നു വരുന്നുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ ഈ കൂപ്പൺ നിങ്ങൾക്ക് സൗജന്യമാണ്. കച്ചവടക്കാർക്കും ഏതാണ്ട് ഈ കൂപ്പൺ സൗജന്യമാണ്. ഇത് നമ്മൾ കച്ചവടക്കാരിൽ നിന്നും ഇതിന് നമ്മൾ വാങ്ങുന്ന തുക ഈ കൂപ്പൺ മാത്രം അടിക്കുന്നതിനുള്ള ഒരു തുകയായിട്ടാണ് നമ്മൾ അത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇത് ഇത്ര ഉറുപ്പിയക്ക് സാധനം വാങ്ങുമ്പം ഒരു കൂപ്പൺ എന്നുള്ള കണക്ക് ഇതിനില്ല. അതാത് കച്ചവടക്കാർക്ക് അവരുടെ ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂപ്പൺ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്.
ചടങ്ങിന് KVVES ജില്ലാ general secretary M Kunhi Muhammad, youth unit president K Saleem, general secretary Shaji, treasurer Bava, unit ഭാരവാഹികളായ മോഹൻദാസ്, അബ്ബാസ്, യൂത്ത് ഭാരവാഹികളായ നസീർ, കുഞ്ഞാണി, ഷറഫു, അൻസാർ, സിറാജ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.